ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു Kappabiriyani ഉണ്ടാക്കാം. 1.5 കിലോ പച്ചക്കപ്പ, അതിനാവശ്യമായിട്ട് 1 കിലോ എല്ലും ഇറച്ചിയും കൂടെ കൂടിയത്. ഇറച്ചി നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇവ ചേർത്ത് കുക്കറിൽ വേവിക്കാം. കുക്കറിലേക്ക് മാറ്റാം. ഇറച്ചിക്ക് ആവശ്യമായ കാശ്മീരി ചില്ലി 1 സ്പൂൺ, മല്ലിപ്പൊടി നമുക്ക് 2 സ്പൂൺ ചേർക്കാം. ഗരം മസാല അര ടീസ്പൂൺ, അല്ല അര സ്പൂൺ, മഞ്ഞൾ ആവശ്യത്തിന്. ഇനി വേണ്ടത് ഉപ്പ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഒന്നും ചെയ്യണ്ട. ഇതൊരു 8 മുതൽ 10 വിസിൽ വരെ പോയി കഴിയുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇറച്ചി അവിടെ ഇരുന്ന് വേകുന്ന സമയത്ത് നമുക്ക് കപ്പ കൊത്തിയെടുക്കാം. കപ്പയിൽ ഈ കാണുന്ന കറുത്ത വരകൾ, ഇതുപോലെ കറുത്ത ലൈനുകൾ, അത് കപ്പ പറിക്കുമ്പോൾ തന്നെ നമ്മൾ വാങ്ങി എടുത്തില്ലെങ്കിൽ പിറ്റേ ദിവസമാകുമ്പോഴത്തേക്കും ഒരു കറുപ്പ് വീഴും. അതിൻ്റെ കാരണം, ഇത് കൃഷി ചെയ്യുന്ന ആൾക്കാർ കപ്പ പറിച്ച് കടക്കാർക്ക് കൊടുക്കുന്നതിന് ഒരാഴ്ച മുമ്പ് പൊട്ടാഷ് എന്ന് പറയുന്ന രാസവളം ഉപയോഗിക്കും. അതിന് കൊണ്ടുള്ള ഗുണം കപ്പക്കിഴങ്ങിന് തൂക്കം കൂടും, വണ്ണം വെക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കപ്പ പെട്ടെന്ന് കറുത്തു പോകുന്നു. ഇനി നമുക്ക് ഈ കപ്പ കൊത്തിയെടുക്കാം. നമ്മുടെ കറി വെന്തിട്ടുണ്ട്. കപ്പ ബിരിയാണിക്കുള്ള കറി വെന്തോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റും. എല്ലിൽ നിന്ന് ഇറച്ചി വിട്ട് എല്ലിങ്ങനെ വേറെ മാറിക്കിടക്കും.
ഇത് കണ്ടോ, ഇതുപോലെ ഇറച്ചിയെന്ന് Ellu മാറി വിട്ടു പോരുമ്പോഴാണ് ഈ കറി നല്ലതുപോലെ വെന്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് ഈ കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. കടുകിട്ടു, കടുക് പൊട്ടുന്നുണ്ട്. 2 മീഡിയം സവാള അരിഞ്ഞ് 1 മിനിറ്റ് മൈക്രോ ഓവനിൽ ഒന്ന് ഫ്രൈ ആകാൻ വെച്ചു. അപ്പോൾ ആ വെള്ളം അങ്ങ് വലിഞ്ഞു കിട്ടും, പെട്ടെന്ന് നമുക്ക് വരണ്ട് കിട്ടും. സവാള നമുക്ക് ഇറക്കി കൊടുക്കാം. വെള്ളം ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് നമ്മൾ ഓവനിൽ വെച്ചപ്പോൾ. ഇനിയിപ്പോൾ പെട്ടെന്ന് ഇത്തിരി സമയം ഇളക്കാതെ പെട്ടെന്നൊന്ന് വഴന്നു വരും. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിന് ചേരാനുള്ള അല്പം മുളക് പൊടി ഇത് മതി, ഈ ഇതിനരപ്പിനുള്ളത് മതി. അതുപോലെ തന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്നും കൂടെ ഇളക്കി നമുക്ക് കറിക്കകത്തോട്ടിടാം. ഈ അരപ്പ് നമുക്ക് ഇറച്ചിക്കറിയിലേക്ക് ചേർക്കാം. പോത്തിൻ്റെ ഇറച്ചി ആയതുകൊണ്ടാണ് ഇറച്ചി കറുത്തിരിക്കുന്നത്. നല്ല പോത്തിൻ്റെ ഇറച്ചിയാണെങ്കിൽ ഇറച്ചി കറുത്തിരിക്കുന്നതാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഇതുകൊണ്ട് നല്ലപോലെ കറുത്തിരിക്കുന്നു. എല്ലാം ഇറച്ചിക്കറി ചേർത്തു. ഇനി നമുക്ക് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ അതിനകത്തോട്ട് കോരിയിടാം. കപ്പ നമ്മളതിനകത്തിട്ടു. ഇനി ഒരു അരമുറി തേങ്ങ, സാധാരണ കപ്പ വയ്ക്കുന്ന പോലെ തന്നെ തേങ്ങയും ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ആവി കയറി വെന്താൽ മതി. നമുക്ക് ഇളക്കിയെടുക്കാം. നമ്മുടെ Kappabiriyani റെഡി. എൻ്റെ പൊന്നും മക്കളെ ഒന്ന് കഴിച്ചു നോക്കണേ.